Hello guys, welcome back to my YouTube channel. Guys, ദേ ഇന്ന് നമ്മൾ നാടൻ രീതിയിൽ മീൻ പിടിക്കാനാട്ടോ ഗൈസ് കാണിക്കുന്നത്. ഇന്നാണ് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പരളാട്ടോ അടിച്ചേക്കുന്നത്. നമ്മളൊരു അടിപൊളി സ്പോട്ടിലായിരുന്നു ഇന്ന് വന്നത്. അതുപോലെ നമുക്ക് ആ സ്പോട്ടിൽ വന്നിട്ട് മീനൊന്നും പിടിക്കാനല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഒരു ചേട്ടനാട്ടോ നമുക്ക് പറഞ്ഞു തന്നെ എങ്ങനെയാണ് മീൻ പിടിക്കുന്നതെന്ന്. അതേപോലെ അപ്പം നമ്മളും അങ്ങോട്ട് മീൻ പിടിക്കാൻ തുടങ്ങി കേട്ടോ. നമുക്ക് അടിച്ച ഫസ്റ്റ് മീനാണ് ഈ കാണുന്നത്. കണ്ടോ, അടിപൊളി ഒരു മീനാട്ടോ. ഇത് കുറുവാന്നാട്ടോ ഗൈസ് ഇങ്ങനെ പറയുന്നത്. പക്ഷേ ഗൈസ്, നമ്മൾ റോഡ് റീലൊക്കെ ആയിട്ട് വന്നെങ്കിലും നമുക്ക് ഒരു കാര്യമില്ല കേട്ടോ. ഇവിടെ നമ്മുടെ നാടൻ ചൂണ്ട മാത്രമേ കേട്ടോ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വലിയ മീനൊക്കെ പ്രതീക്ഷിച്ച് വന്നിട്ടും പക്ഷേ ഞങ്ങൾക്ക് റോഡ് റീലിൽ ഒരു ഉപകാരമില്ലായിരുന്നു കേട്ടോ ഗൈസ്. അതുകൊണ്ട് നല്ല അടിപൊളി നമ്മുടെ പാടമൊക്കെ കേട്ടോ. പാടവും അതുപോലെ അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു തോടൊക്കെ ഒഴുകുന്ന നല്ല സൂപ്പർ പ്ലേസ് ആട്ടോ ഇത് കണ്ടോ. അതുപോലെ പാടത്തൊക്കെ നല്ല നല്ല വ്യൂ ആട്ടോ ഗൈസ്. അതുപോലെ ഇടയ്ക്കൊക്കെ ദേ കനാലൊക്കെ നമ്മളവിടെ വരാലിനെ പിടിക്കാനൊക്കെ ആട്ടോ വന്നിരുന്നത്. പക്ഷെ വരാലൊന്നും ഇല്ല കേട്ടോ ഗൈസ്. എല്ലാ വരാലൊക്കെ തീർന്നു പോയെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ നല്ലൊരു ഇത് നല്ല പ്ലേസ് ഇതാട്ടോ നമ്മുടെ തോട്. ദേ അവിടെ ഇങ്ങനെ ഒരു തോടൊക്കെ ഇരുന്ന ഒരു ജംഗ്ഷൻ പോലത്തെ ഒരു ഇതായിരുന്നു. ഇതാണ് നമ്മുടെ ചേട്ടൻ. ഈ ചേട്ടനാട്ടോ നമുക്ക് പഠിപ്പിച്ച് തന്നെ എങ്ങനെയാണ് നമ്മളിവിടെ മീൻ പിടിപ്പിക്കുന്നതെന്ന്. അത് ചേട്ടൻ നല്ല മീൻ കിട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ കുറുവാന്ന് പറഞ്ഞ മീനാട്ടോ കിട്ടുന്നത്. അതുപോലെ ദേ ഇങ്ങനെ നോക്കി നിൽക്കുകയാണെങ്കിൽ ദേ നല്ല അടിപൊളി വാട്ടറൊക്കെയാണ്. ദേ അടിപൊളി കാറ്റൊക്കെ കിട്ടും കേട്ടോ ഗൈസ്. നല്ല സൂപ്പർ പ്ലേസാണ്. തെങ്ങൊക്കെ ഉണ്ട്. ദേ എത്ര തെങ്ങാ നിരന്ന് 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 നിൽക്കുന്നതെന്ന്. അതുപോലെ നല്ല മീനിൻ്റെ ആക്ടിവിറ്റി ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതുണ്ട് ഇല്ലിക്കാടും അതുപോലെ ഒക്കെ നല്ല മീനൊക്കെ അങ്ങോട്ട് ഈ കണ്ടോ, ഈ വെള്ളത്തിൻ്റെ കണ്ടീഷൻ കണ്ടോ ഗൈസ്. കറക്റ്റ് ഒരു ജംഗ്ഷൻ പോലെ ആയതുകൊണ്ടില്ല, വെള്ളമൊക്കെ കറങ്ങി അവിടെ നിൽക്കുന്നതുകൊണ്ട് മീനും കൂടുതലൊക്കെ ചാൻസസ് ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ വെറൈറ്റി bait ആട്ടോ ഗൈസ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ ചേട്ടനാണ് ഇത് പറഞ്ഞു തന്നെ കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കൂടെ പറഞ്ഞു തരാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഇതേ ഗൈസ്, ഇതാട്ടോ നമ്മൾ ബെയ്റ്റായിട്ട് യൂസ് ചെയ്തിരുന്നത് നമ്മുടെ മീനൊക്കെ പിടിക്കാനായിട്ട്. ഇതെന്ന് വെച്ചാൽ എങ്ങനെ ഉണ്ടാക്കിയേക്കെന്ന് അറിയോ? ഇത് നമ്മുടെ മഞ്ഞപ്പൊടിയും മൈദയും അതുപോലെ ഗോതമ്പ് പൊടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാട്ടോ നമ്മളിത് ഉണ്ടാക്കിയേക്കുന്നത്. അതേപോലെ ഉലുവയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ മഞ്ഞപ്പൊടി എന്തിനാ ചേർക്കുന്നതെന്ന് അറിയോ ഗൈസ്? മഞ്ഞപ്പൊടി ചേർക്കുമ്പോൾ ഇത് മഞ്ഞ കളറിലാവും. അതേപോലെ തന്നെ വെള്ളത്തിൽ ചെല്ലുമ്പോൾ ഭയങ്കര അട്രാക്റ്റീവ് ആയതുകൊണ്ടില്ലേ ചാടി മീനൊക്കെ അങ്ങോട്ട് പിടിക്കും കേട്ടോ. അതുപോലെ കളറൊക്കെ നല്ല സൂപ്പറാട്ടോ ഗൈസ്. ഉലുവയും ചേർത്തിട്ടുണ്ട്. മൈദ കേട്ടോ ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ നല്ലത് നല്ല കട്ടി പോലെ ഇതുണ്ടോ, സൂപ്പറായിട്ട് ചെറിയതായിട്ടാണ് ചൂണ്ടയിലൊന്ന് കൊടുത്ത് അങ്ങോട്ട് കൊടുത്താൽ നല്ലതായിട്ട് അങ്ങനെ വിട്ടും പോകില്ല ഗൈസ്. കണ്ടോ, അങ്ങനെ വേഗം വിട്ടും പോകത്തില്ല. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതുണ്ട്. നിന്നെ കാണിച്ചു തരുന്നത് ചുരുട്ടെടുത്ത് കാണിക്കാം. അത് കണ്ടോ, അത്യാവശ്യം നല്ല വെള്ളത്തിൽ പോയാൽ അങ്ങോട്ട് പറഞ്ഞു പോകില്ല. നല്ല ഹുക്കപ്പ് കൊണ്ട് ഹുക്ക് നല്ലതായിട്ട് കിടന്നോളും ചെയ്യും. അപ്പോൾ ഗൈസ്, നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് അതൊക്കെ ഈസിയായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ നമുക്ക് മീൻ കിട്ടാൻ ചാൻസസും കൂടുതൽ ഇതിൽ തന്നെയാണ്.
നമ്മളിവിടെ bait റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ മീനെ അങ്ങോട്ട് പിടിക്കാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഗൈസ്. അതിന് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ചെറിയ സ്പോട്ടാണെന്ന് ഗൈസ് നമ്മളെല്ലാം വിചാരിക്കും. പക്ഷേ ഇല്ല, ഒത്തിരി മീനുള്ളതാട്ടോ. നമ്മുടെ വരാൽ, സിലോപ്പി, അതുപോലെ ഒരു വെറൈറ്റി മീനുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാണുന്നത്. അതിൻ്റെ പേരിന് പുല്ലെന്നാട്ടോ ഗൈസ്. അതേപോലെ ദേ ഇത് നമ്മുടെ കുറുവയാട്ടോ ഈ കാണുന്നത്, കുറുവ. അതേപോലെ തന്നെ ഒത്തിരി വെറൈറ്റി വലിയ വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ. ചേറുമീൻ, എല്ലാ മീനും ഉള്ള സ്ഥലം കേട്ടോ ഗൈസ്. ദേ കുറുവേനെയാണ് നമുക്ക് ആദ്യം അടിച്ചേക്കുന്നത്.
അതേപോലെ നമ്മുടെ പാലാക്കണ്ണി ഉണ്ട്, നമ്മുടെ ആറ്റുവാളയില്ലേ, വലിയ സൈസുള്ള ആറ്റുവാളയും കിട്ടും കേട്ടോ. ഇവിടെ നമ്മുടെ രാത്രിയൊക്കെ സമയത്തിൽ ആൾക്കാർ കൊഞ്ചും പിടിക്കും കേട്ടോ ഗൈസ്. അതുപോലെ രാത്രി ഏറ്റവും കൂടുതൽ അടിക്കുന്ന നമ്മുടെ മഞ്ഞക്കൂരി ആട്ടോ ഗൈസ്. വലിയ 1 കിലോ സൈസൊക്കെ വരുന്ന വലിയ മഞ്ഞക്കൂരിയും കിട്ടും കേട്ടോ. നമ്മുടെ വെള്ളത്തിൻ്റെ കണ്ടീഷനൊക്കെ ഇതിരെ മോശമാണെങ്കിലും ഇല്ലേ, അതെ ഇവിടെ നല്ല സ്ട്രൈക്കും അതുപോലെ നല്ല നമുക്ക് റിസൾട്ടൊക്കെ ഇവിടെ മീൻ കിട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. വെള്ളത്തിൻ്റെ കണ്ടീഷൻ ഇവിടെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നമുക്ക് മീൻ ഉറപ്പായിട്ട് ഇവിടെ കിട്ടും കേട്ടോ ഗൈസ്. ഇത് കണ്ട നമ്മുടെ ചേട്ടനെ മീൻ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ പോയി ഗൈസ്. നല്ല ഇപ്പോൾ നമ്മളങ്ങോട്ട് വെള്ളത്തിലോട്ട് bait മാത്രം ഇടുന്നേ ഉള്ളൂ കാണുന്നത്. വേണ്ട, നമ്മുടെ ഒരു കുറുവ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ പൂവാലം കുറുവ കേട്ടോ. അതിൻ്റെ ഇതാണ് ഒരു വെറൈറ്റി ഇത് കണ്ടോ ഗൈസ്. അതിൻ്റെ ബോഡിയിൽ ആദ്യം കണ്ടതിൻ്റെ ഒന്നും ആ ബ്ലാക്ക് കളർ ഒരു സ്പോട്ട് ഇല്ല കേട്ടോ ഗൈസ്. അതുകൊണ്ട് ഇതിന് പൂവാലം കുറുവ എന്നാട്ടോ അറിയപ്പെടുന്നത്. അതിൻ്റെ ടെയിലും വ്യത്യാസമുണ്ട്. ഓ ഭയങ്കര പടപ്പാട്ടോ ഗൈസ്, എനിക്ക് കയ്യിലേ കിട്ടുന്നില്ല. ഇച്ചിരി മീനൊക്കെ ഇച്ചിരി ഇതാണ്ടോ അവൻ്റെ ഗിൽസെല്ലാം കൂടെ ഞാൻ കൈയിട്ട് അങ്ങോട്ട് പിടിക്കാൻ നോക്കട്ടോ ഗൈസ്. ഭയങ്കര പാടാട്ടോ, ഭയങ്കര തെന്നലാട്ടോ. നല്ലതായിട്ട് നല്ല പടപ്പാണ്. ചെറിയ കൊളുത്താട്ടോ കറക്റ്റ് അവൻ്റെ ഹുക്ക് കയറിയിട്ട് കേട്ടോ. ആടി എന്ത് രസമാണ് നോക്കി ഗൈസ്. നല്ല സ്കെയിൽസും തിളങ്ങുന്ന. ഓ ഞാൻ ചാടിപ്പോകാൻ നോക്കുവാണ്. ഇനി നമുക്ക് അവനെ കൂടെ അങ്ങോട്ട് എടുത്തിട്ടേക്കാം. നമ്മുടെ ചേട്ടൻ നല്ലതായിട്ട് നമ്മുടെ ചേട്ടൻ ഹുക്കപ്പ് അങ്ങോട്ട് എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ചേട്ടന് ഇവിടെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ, ഇവിടെയൊക്കെ വന്ന് മീൻ പിടിച്ചിട്ടുള്ളത്. അതെ നമ്മുടെ മീൻ അങ്ങോട്ട് എങ്ങനെയാണ് പിടിക്കുന്നത് നമ്മുടെ ചേട്ടൻ കാണിച്ചു തരും കേട്ടോ. ഈ ചെറിയ മീനൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ പിടയ്ക്കാതെ പിടിക്കുന്നത്. അതിൻ്റെ ഗിൽസേ കൂട്ടിയാട്ടോ ഗൈസ് പിടിക്കുന്നത്. അപ്പോൾ അവൻ വേഗം പിടച്ചങ്ങോട്ട് ചാടി കയ്യിൽ നിന്ന് ചാടി പോവില്ല കേട്ടോ. കണ്ടോ അത്ര അടിപൊളിയാന്ന് നോക്കിക്കേ. നല്ല രസം കേട്ടോ ഇതിനൊക്കെ കാണാൻ. ഇത് കുഞ്ഞു മീനാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ ഗൈസ്. അതുപോലെ വറക്കാൻ നമ്മുടെ ഫ്രൈ ചെയ്യാനില്ലേ ഏറ്റവും ബെസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ഫ്രൈ ചെയ്യാൻ. നമ്മുടെ ചാളയുടെയൊക്കെ ടേസ്റ്റാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ് നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റും ചെയ്യാം കേട്ടോ ഗൈസ്. അത് ഇതേ പോണ് നമ്മുടെ പഠിച്ചു പോയിട്ടുണ്ട്. നമുക്ക് കുറേ കുറുവയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതേ കിടക്കുന്നുണ്ട്, ഇതിൽ കുറേ കുറുവയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നമ്മുടെ ചേട്ടൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം എന്താണ് കിട്ടുന്നതെന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ ഒത്തിരി ക്ഷമയോടെ വെയിറ്റ് ചെയ്തിരിക്കുക. അങ്ങനെ നമുക്ക് ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതേ അടിപൊളിയായിട്ട് ഒരെണ്ണം കൂടെ കിട്ടി. ഇത് അടിപൊളി ഒരു കുറുവയാണ്. ഇനി നമ്മുടെ കുറുവയുടെ ഹുക്ക് അങ്ങോട്ട് വായിന്ന് എടുക്കാം കേട്ടോ. അതുപോലെ ഒരു കുറുവ അടിക്കാൻ തുടങ്ങിയില്ല, കൂട്ടമായിട്ട് നമുക്ക് അങ്ങോട്ട് കുറുവ അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ ഗൈസ്. ഒരു കൂട്ടമായിട്ടാണ് കുറുവ നടക്കുന്നത്. അതേപോലെ പുല്ലനും കൂട്ടമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഒരു പുല്ലനും അടിച്ചല്ലേ പിന്നെ പുല്ലൻ്റെ ചറപറ ചറപറാന്ന് അടിക്കുന്നത്. അത് അടിപൊളി ഒരെണ്ണം നമ്മുടെ കിട്ടി. അങ്ങനെ അടുത്ത നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടൻ ചൂണ്ട സ്റ്റൈലൊക്കെ നമ്മുടെ വേറൊരു ചേട്ടൻ വന്നിട്ടുണ്ട് ആ സമയത്ത്. ആ ചേട്ടൻ കിട്ടുന്നുണ്ട് കേട്ടോ. ചേട്ടനും ലേറ്റായിട്ടാണ് വന്നത്, പക്ഷേ ചേട്ടൻ കറക്റ്റ് ടൈമിൽ എത്തിയത്. ഒരു ടൈമിംഗ് ഉണ്ട് കേട്ടോ ഗൈസ്. ഒരു 3 to അതേപോലെ 6 മണിയൊക്കെയാണ് നമ്മുടെ പുല്ലനും പാലാക്കണ്ണിയും ഒക്കെ അടിക്കുന്നത്. പാലാക്കണ്ണി നമ്മുടെ ഈ കുറുവയൊക്കെ അടിക്കുന്നത് ഗൈസ്.
അതുപോലെ നമ്മുടെ bait ഉണ്ടാക്കാനില്ല, നമുക്ക് 3-4 രൂപ മാത്രമാണ് ഗൈസ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ 5-ഓ 6-ഓ കിലോ മീനാട്ടോ പിടിക്കുന്നത്. അതിൻ്റെയൊക്കെ വില എന്ന് വെച്ചാൽ എത്ര ഉദ്ദേശിച്ചിട്ട് നമുക്ക് 1000, 2000, 3000 രൂപയുടെയൊക്കെ മീനാണ് നമ്മൾ ഒറ്റ അടിക്ക് അങ്ങോട്ട് പിടിക്കുന്നത് ഗൈസ്. നമ്മളിനി ഇട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മീനിന് വേണ്ടി. കുറേ നേരം ഇവിടെ നമ്മൾ കാത്തോണ്ടിരിക്കുന്നത്. പക്ഷേ മീനടിച്ചു, മീനടിച്ചു, മീനടിച്ചിട്ടുണ്ട്. മീനടിച്ചില്ല ഗൈസ്, അത് പോയെന്ന് തോന്നുന്നു. അപ്പോൾ ഒന്നുകൂടെ ഇട്ടുകൊണ്ടിരിക്കാം. നമുക്ക് ഇങ്ങനെ ഒത്തിരി പേഷ്യൻസ് വേണ്ട കേട്ടോ നമ്മുടെ മീനൊക്കെ പിടിക്കാനാണെങ്കിൽ തന്നെ. അതുപോലെ അങ്ങനെ നമ്മുടെ പുല്ലിനൊക്കെ കയറുന്നതിൻ്റെ സമയമായിട്ടുണ്ട്. ഏകദേശം ഒരു 3-4 മണി ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പുല്ലിലൊക്കെ കയറി വാ, വേഗം വാ, വേഗം വാ. നമ്മളങ്ങനെ വെയിറ്റിംഗ് ആണ്. നല്ല പ്ലേസ് ആട്ടോ ഗൈസ്. നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ ആർക്കും ഫാമിലിക്കൊക്കെ നല്ല ചുമ്മാ ഒന്ന് പിക്നിക്കൊക്കെ വരാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആട്ടോ ഇത്. അതിനുവേണ്ടി നമ്മളിങ്ങനെ കുറേ നേരം കാത്തുകൊണ്ടിരിക്കുകയുള്ളൂ. നമ്മുടെ മീനൊന്നും അടിക്കുന്നില്ല ഗൈസ്. നമ്മുടെ പുല്ലിന് വേണ്ടി കാത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുറുവേനേക്കാളും പുല്ലിനൊക്കെ പിടിക്കുന്ന കേട്ടോ ഗൈസ് ഏറ്റവും നല്ല രസമാട്ടോ പുല്ലിനെയൊക്കെ പിടിക്കാൻ. അതെന്നാന്ന് വെച്ചാൽ നല്ല പവറാണ് പുല്ലിനൊക്കെ. അതുകൊണ്ട് നമ്മൾ പുല്ലിനൊക്കെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചേട്ടനും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ചേട്ടന്മാരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താ അടിക്കുന്നതെന്ന്. എല്ലാവരും ഒരേ കോൺസെൻട്രേഷനിലാണ്, മീൻ മാത്രം. അങ്ങനെ നമ്മളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ, പക്ഷെ അടിച്ചിട്ടില്ല. ഒരു ചൂണ്ട പൊക്കി നോക്കി ഗൈസ്, അടിച്ചിട്ടില്ല. ഇനി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ ഗൈസ്, അതുപോലെ നമ്മുടെ ചൂണ്ടയുടെ മറ്റേ ഫ്ലോട്ടിൽ അങ്ങോട്ട് നോക്കിയാലില്ലേ നമുക്ക് ശ്രദ്ധിച്ച് കാണാം നമ്മുടെ മീനിൽ നമ്മൾ നല്ലതായിട്ട് പറ്റിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തീറ്റയൊക്കെ വന്ന് ചെറുതായിട്ട് കൊത്തി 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 നിൽക്കും കേട്ടോ. പക്ഷെ ഒറ്റ അടിക്ക് പിടിച്ച് ആ കിട്ടി ഗൈസ്, കിട്ടി കിട്ടി കിട്ടി. ആ ഒറ്റ അടിക്ക് അങ്ങോട്ട് വലിച്ചാലേ നമ്മുടെ ചേട്ടൻ പിടിച്ച പോലെ അങ്ങോട്ട് മീൻ നമുക്ക് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ കൊത്തിക്കൊണ്ടിരുന്ന് നമ്മുടെ bait മൊത്തം നിന്നിട്ട് നമ്മുടെ മീൻ പോകും. കണ്ടോ, അത് ഈസിയായിട്ട് നമ്മുടെ ചേട്ടൻ ഒറ്റ വലി അങ്ങോട്ട് വലിച്ച് മീൻ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ പുറകോട്ടിങ്ങനെ നമ്മുടെ റോഡ് ഇങ്ങോട്ട് വലിക്കുമ്പോൾ ഗൈസ് മേളിലൊക്കെ പോയി ആരെങ്കിലും പുറകെ നിന്ന് അവർക്ക് കൊള്ളാൻ ചാൻസ് ഉണ്ട്. അതുപോലെ മേളിൽ ഈ ചൂണ്ട പോയി നമ്മുടെ തന്നെ മരത്തേലൊക്കെ ഉടക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കാട്ടോ ഗൈസ്. അതുപോലെ നമുക്കിന്ന് ഒത്തിരി മീൻ, അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല പടയ്ക്കുന്നൊരു കുറുവ, അടിപൊളി കുറുവ കേട്ടോ ഗൈസ്. നല്ല രസം, എൻ്റെ കണ്ണൊക്കെ കണ്ടോ എന്താ രസമാണെന്ന് നോക്കിയാ. അവിടെ മീൻ മറിയുന്നുണ്ട് കേട്ടോ ഗൈസ് നമ്മുടെ സിലോപ്പി. അതാണ് നമ്മുടെ ചേട്ടനൊക്കെ നോക്കിയത് കണ്ടോ, നല്ല അടിപൊളിയാണ്. അവിടെ മീൻ മറിയുന്നുണ്ട് നല്ലതായിട്ട്. നമ്മുടെ സിലോപ്പി ആണെന്ന് കേട്ടോ ഗൈസ്. വൈകുന്നേരം ആകുമ്പോൾ സിലോപ്പിയൊക്കെ ഈ നല്ല സൈഡിലോട്ട് അങ്ങോട്ട് ചേർന്ന് വരും കേട്ടോ. തീറ്റയൊക്കെ തിന്നാൻ തന്നെയായിട്ടോ നമ്മുടെ സിലോപ്പി വരുന്നത്. അതിന് വേറെ bait guys use ചെയ്യുന്നത്. നമുക്ക് ഇന്ന് ഇത്രയും കുറുവയാട്ടോ കിട്ടിയത്. ഇത് അടിപൊളി കുറുവയല്ലേ നോക്കിയാൽ. ഇനിയും കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ ഗൈസ്. ഇത് അടിപൊളി, ഇത് പൂവാലം കുറുവയാട്ടോ, ഇത് ഇടയ്ക്ക് കിടക്കുന്നുണ്ടോ. അപ്പോൾ ഗൈസ് ഒരു വേറെ വീഡിയോ ഞാൻ വേഗം വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. വേറെ വീഡിയോ.